പഠിച്ചു ഞങ്ങൾ നല്ലവരാകും.
പഠിച്ചു ഞങ്ങൾ നല്ലവരാകും.
ജയിച്ചു ഞങ്ങൾ മുന്നേറും.
ജയിച്ചു ഞങ്ങൾ മുന്നേറും.
പടുത്തുയർത്തും ഭാരത മണ്ണിൽ.
പടുത്തുയർത്തും ഭാരത മണ്ണിൽ.
പടുത്തുയർത്തും ഭാരത മണ്ണിൽ.
പടുത്തുയർത്തും ഭാരത മണ്ണിൽ.
ബാലസംഘം പുനലൂർ ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പുനലൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ജില്ലാ സെക്രട്ടറി അതുൽ രവി നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ായിട്ട് നേതൃത്വം വഹിച്ച രണ്ടുപേരുണ്ട്. ആ രണ്ടുപേരുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഒന്ന് EMS Namboodiripad. കേട്ടിട്ടുണ്ടോ? EMS നമ്പൂതിരിപ്പാടിനെ കേട്ട എത്ര കൂട്ടുകാരുണ്ട്? ആ, എല്ലാ കൂട്ടുകാരുണ്ട്. കയ്യാത്തിട്ടോ. EMS Namboodiripad ആരായിരുന്നു? EMS Namboodiripad ആരായിരുന്നു? മുഖ്യമന്ത്രി. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണല്ലേ? ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വരുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. 1957-ൽ അല്ലേ? 1957-ൽ ആദ്യ ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വരുന്ന ഒരു മന്ത്രിസഭയുടെ മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടെന്ന് പറയുന്ന ഒരു മനുഷ്യനും പി കൃഷ്ണപിള്ള എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? മുതിർന്ന മാമന്മാരൊക്കെ കേട്ട് കാണും. പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു മാമനുണ്ടായിരുന്നു, ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. അദ്ദേഹവും കൂടി ചേർന്ന് ആലോചിച്ചപ്പോൾ എന്നാൽ കുട്ടികൾക്കൊരു സംഘടന വേണം അല്ലേ? കുട്ടികൾക്കൊരു സംഘടന വേണം, കുട്ടികളുടെ ഉന്നമനത്തിനൊരു സംഘടന വേണം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് രൂപീകരിച്ച, അവർ രണ്ടുപേരും രൂപീകരിച്ച ഒരു സംഘടനയാണ് ബാലസംഘം. അപ്പൊ ഞാൻ ഈ 100 കൂട്ടുകാർ ഇവിടെ ഇരുന്നപ്പോൾ ഇതിനകത്ത് രണ്ടു പേരുടെ പേര് ചോദിച്ചു. ഒന്ന് മുസമ്പിലും രണ്ട് അക്ഷരയും അല്ലേ? അപ്പോ ആ EMSും നമ്പൂതിരിപ്പാടും അത് കണക്ക് തന്നെ കൃഷ്ണപിള്ളയും കൂടി ചേർന്ന് രണ്ട് കുട്ടികളെ ആ കൂട്ടത്തിൽ നിന്ന് പിടിച്ചെണീപ്പിച്ചു. ഒരാളുടെ പേര് ബെർലിൻ കുഞ്ഞനന്തൻ, ഒരാളുടെ പേര് ബെർലിൻ കുഞ്ഞനന്തൻ. കേട്ടിട്ടുണ്ടോ? കേട്ട കൂട്ടുകാർ എത്ര പേരുണ്ട്? ബെർലിൻ കുഞ്ഞനന്തൻ എന്ന് പേര് കേട്ട.
നലൂരിലെ കലാലയങ്ങളിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബാലസംഘം പ്രവർത്തകരെ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത ആദരിച്ചു. തുടർന്ന് വേനൽത്തുമ്പി കലാജാഥയിൽ അംഗങ്ങളായ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. മുൻ municipal chairman MA Rajagopal, CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി, ബാലസംഘം ജില്ലാ ജോയിന്റ് കൺവീനർ കറവൂർ എൽ വർഗീസ് എന്നിവർ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി. ജെ എസ് ജയലക്ഷ്മി പ്രസിഡന്റായും അതുൽ ഉദയൻ സെക്രട്ടറിയായും മീനാക്ഷി, കാർത്തിക് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും മിർസാന, അഭിഷേക് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും ആർ സുബ്രഹ്മണ്യപിള്ള കൺവീനറായും ഷാജിദ സുധീർ, ഉദയൻപിള്ള എന്നിവർ ജോയിന്റ് കൺവീനറായും അജി ആന്റണി കോർഡിനേറ്ററായും വി എസ് പ്രവീൺകുമാർ അക്കാദമിക് കമ്മിറ്റി കൺവീനറായും വിഘ്നേഷ് വിനോദ് നവമാധ്യമ കമ്മിറ്റി കൺവീനറായും തെരഞ്ഞെടുത്തു. ജാസ്മിൻ നൌഷാദ്, സിന്ധു ഗോപകുമാർ, അജിത് എ എസ്, വേദ വിനോദ് എന്നിവരെ സഹഭാരവാഹികളായും തെരഞ്ഞെടുത്തു. സംഘാടക സമിതി കൺവീനർ ഡി ദിനേശൻ സ്വാഗതം പറഞ്ഞു. ഏരിയ സെക്രട്ടറി അതുൽ ഉദയൻ നന്ദി പറഞ്ഞു. ആതിരയുടെ നേതൃത്വത്തിൽ ബാലസംഘം കലാട്രൂപ്പ് ജുഗുനൂരെ അവതരിപ്പിച്ച കലാപരിപാടികളോടെ സമ്മേളനം സമാപിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.